ഇതിപ്പം എം എൽ എക്ക് അടി കിട്ടി വാതിൽ ചവിട്ടി പൊളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത്തരത്തിലുള്ള ആ- ആ- ആരോപണങ്ങളായിട്ട് അത്തരത്തിലുള്ള സംഭവങ്ങളായിട്ടാണ് ഇതിങ്ങനെ പുറത്തേക്ക് വരുന്നത്. അപ്പം അത്രയും നീചമായ ആരോപണങ്ങൾ തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നതെന്നാണ്.
ഉം. അതെ, അതിപ്പോ ചോദിക്കാനില്ലല്ലോ. അതിനിപ്പോ വേറെ കാര്യമായിട്ട് അതിനെക്കുറിച്ച് എന്താ പറയാ?
ഓക്കെ,
ഇപ്പൊ കുടുംബത്തെ കൂടി.
ഈ വാതിൽ വാതിൽ ചവിട്ടി പൊളിച്ചെന്നുള്ള ഒരു ആരോപണമാണ് വന്നിട്ടുള്ളത്, താങ്കൾക്കെതിരെ വന്നിട്ടുള്ളത്, സ്വന്തം വീടിന്റെ വാതിൽ.
ആരോപണം
നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടാണല്ലോ, ഈ വാ ഈ പുറകിൽ കാണുന്നതാണ് വാതിൽ. ഇവിടെ പരിശോധിച്ചാൽ അറിയാം നിങ്ങൾക്ക് എത്രയോ ആളുകൾ കൂടി അടുത്ത് താമസിക്കുന്നൊരു പ്രദേശം കൂടെയാണ്. ഇവിടെ ഒരു ചെറിയൊരു അനക്കം ഉണ്ടായാൽ, ചെറിയൊരു ശബ്ദം കേട്ടാൽ തൊട്ടടുത്തുള്ള എല്ലാവരും വന്ന് നോക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിലാണ് ഇത്തരത്തിലൊരു വലിയൊരു കഥ മെനഞ്ഞുകൊണ്ട് ഞങ്ങളെ വ്യക്തിഹത്യ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്.
ഇതിപ്പോ ഷൈൻ ടീച്ചർ മാത്രമല്ല, താങ്കൾ കുടുംബത്തിനെ മൊത്തത്തിൽ ഇങ്ങനെ വലിച്ചിഴക്കുന്ന രീതിയിലാണ്. അപ്പൊ അ- അ- പത്രത്തിനെതിരെ നടപടി ഉണ്ടാവും? എങ്ങനെയാണ് നിങ്ങളുടെ മുന്നോട്ട് പോകുന്നത്? കുടുംബത്തിന്റെ പിന്തുണ എത്രത്തോളം ഉണ്ട്?
പത്രം എന്നുള്ളതൊരു ഉപകരണം മാത്രമാണ്. ഇപ്പം ഇന്ന് രാഷ്ട്രീയത്തിലുണ്ടായിട്ടുള്ള ഒരു വലിയൊരു അപജയമാണ് ഇത് കാണിക്കുന്നത്. ഇപ്പം ഞങ്ങളൊക്കെ പഠിച്ചു വരുന്ന കാലത്ത് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു വലിയ സാധാരണ ജനങ്ങളുടെ ഇടയിൽ അവരെ സഹായിക്കുന്നതിനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടിയായിരുന്നു രാഷ്ട്രീയം ഉണ്ടായിരുന്നത്. അന്ന് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പക്ഷെ ഇന്നത് മാറിയിരിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് വളരെ മലീമസമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഷൈൻ സൂചിപ്പിച്ചതുപോലെ അതിന് നേതൃത്വം നൽകുന്നത് പറവൂരിൽ തന്നെയുള്ള ചില കേന്ദ്രങ്ങൾ തന്നെയാണ്.